നയൻതാരയും വിഘ്നേഷും തമ്മിലുള്ള വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് പുതിയ വിവാദം. നടൻ ധനുഷിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടുള്ള തുറന്ന കത്ത് നയൻതാര സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു. നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന സിനിമ നിർമ്മിച്ചത് ധനുഷായിരുന്നു. ആ സിനിമയുടെ സെറ്റിൽ വച്ചായിരുന്നു നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാകുന്നത്. ഈ സിനിമയുടെ ചില ബിഹൈൻഡ് the scene ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ 10 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ധനുഷ് നയൻതാരയ്ക്കെതിരെ നോട്ടീസ് അയച്ചിരുന്നു. ഇതിനുള്ള മറുപടിയാണ് ഇപ്പോൾ നയൻതാര നൽകിയിരിക്കുന്നത്. വെറും 3 സെക്കൻഡ് ദൃശ്യം ഉപയോഗിച്ചതിനാണ് ധനുഷ് 10 കോടി രൂപയുടെ നോട്ടീസ് അയച്ചതെന്നും അദ്ദേഹത്തിന് തന്നോടും വിഘ്നേഷിനോടും പകയാണെന്നും നയൻതാര തുറന്നടിച്ചു. നിരവധി തെറ്റായ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയുള്ള തുറന്ന കത്താണിത്. നിങ്ങളുടെ അച്ഛന്റെയും മികച്ച സംവിധായകനായ സഹോദരന്റെയും പിന്തുണയും അനുഗ്രഹവുമുള്ള താങ്കളെപ്പോലുള്ള ഒരു നല്ല നടൻ ഇത് വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സിനിമ എന്നെപ്പോലുള്ളവരുടെ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടമാണ്. ഈ വ്യവസായത്തിൽ യാതൊരുവിധ ബന്ധവുമില്ലാത്ത സെൽഫ് മെയ്ഡായ സ്ത്രീയാണ് ഞാൻ. ഇന്ന് ഞാൻ നേടിയിരിക്കുന്ന ഈ സ്ഥാനത്തേക്കെത്താൻ ഞാൻ ഏറെ പാടുപെടേണ്ടി വന്നിട്ടുണ്ട്. എന്നെ അറിയാവുന്നവരെ സംബന്ധിച്ച് ഇതൊരു രഹസ്യമല്ല. എന്റെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി റിലീസ് ഞാൻ മാത്രമല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആരാധകരും നിരവധി പേരും കാത്തിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് ആ പ്രൊജക്റ്റ് മുന്നോട്ട് വന്നത്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ മുഴുവൻ സിനിമാ സുഹൃത്തുക്കളും ടീമും ഞങ്ങളുടെ കൂടെ വന്നു. സിനിമയ്ക്കെതിരായും എന്നോടും എന്റെ പങ്കാളിയോടും നിങ്ങൾ തീർക്കുന്ന പ്രതികാരം ഞങ്ങളെ മാത്രമല്ല, ഈ പ്രൊജക്റ്റിനെയും അവരുടെ പരിശ്രമവും സമയവും നൽകിയ ആളുകളെയും ബാധിക്കുന്നതാണ്. എന്നെയും എന്റെ ജീവിതത്തെയും എന്റെ പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള ഈ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഇൻഡസ്ട്രിയിലെ പലരുടെയും ക്ലിപ്പുകളും ഒന്നിലധികം സിനിമകളിൽ നിന്നുള്ള ഓർമ്മകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും സവിശേഷമായ പ്രധാനപ്പെട്ട ചിത്രമായ നാനും റൗഡിതാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി റിലീസിന് NOC കിട്ടാനായി നീണ്ട 2 വർഷമാണ് കാത്തിരുന്നത്. എന്നാൽ നിങ്ങളത് അനുവദിക്കാൻ വിസമ്മതിച്ചതിൽ നിലവിലെ പതിപ്പ് ഉപേക്ഷിക്കാനും വീണ്ടും എഡിറ്റ് ചെയ്യാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഞങ്ങൾ തീരുമാനിച്ചു. നാനും റൗഡിതാനിലെ പാട്ടുകളെയോ ദൃശ്യങ്ങളെയോ ഫോട്ടോഗ്രാഫുകളെയോ ഉപയോഗിക്കാൻ ഒന്നിലധികം തവണ അഭ്യർത്ഥിച്ചിട്ടും നിങ്ങൾ അനുവദിച്ചില്ല. ഈ ചിത്രത്തിലെ ഗാനങ്ങൾ ഇപ്പോഴും ആളുകൾ കേട്ട് ആനന്ദിക്കുന്നുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ച് വിലമതിക്കപ്പെടുന്ന ഒന്നാണ്. കാരണം ആ വരികളിൽ വന്നത് യഥാർത്ഥ വികാരങ്ങളിൽ നിന്നാണ്. ഞങ്ങളുടെ ഡോക്യുമെന്ററിയിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഇതിലും മികച്ച പാട്ടുകൾ ഇല്ലെന്നറിഞ്ഞതുകൊണ്ടുതന്നെയാണ് നിങ്ങളിതിന് സമ്മതിക്കാതിരുന്നപ്പോൾ എന്റെ ഹൃദയം തകർന്നത്. ബിസിനസ് നിബന്ധനകളോ പണസംബന്ധമായ പ്രശ്നങ്ങളോ ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ താങ്കളുടെ ഈ തീരുമാനം ഞങ്ങളോടുള്ള വ്യക്തിപരമായ വിദ്വേഷം മാത്രമുള്ളതാണെന്നും നിങ്ങൾ ഇത്രയും കാലം മനഃപൂർവം മൗനം പാലിക്കുകയായിരുന്നു എന്നറിയുന്നത് വേദനാജനകമാണ്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് ശേഷം ലഭിച്ച നിങ്ങളുടെ വക്കീൽ നോട്ടീസ് അതിലും ഞെട്ടിപ്പിക്കുന്നതാണ്.
ഞങ്ങളുടെ സ്വകാര്യ ഉപകരണങ്ങളിൽ ചിത്രീകരിച്ച ചില വീഡിയോകളുടെ വെറും 3 സെക്കൻഡ് ദൈർഘ്യമുള്ളവയുടെ ഉപയോഗത്തെ നിങ്ങൾ ചോദ്യം ചെയ്തത് കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. കേവലം 3 സെക്കൻഡിനുള്ള നഷ്ടപരിഹാരമായി കോടികൾ. ഇത് വളരെ മോശമായിപ്പോയി. ഇത് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഓഡിയോ ലോഞ്ചുകളിൽ ചിത്രീകരിക്കപ്പെടുന്ന നിങ്ങളുടെ പകുതിയെങ്കിലും നന്മ നിങ്ങൾ കാണിച്ചിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷേ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാറില്ല. നിങ്ങളുടെ നിയമപരമായ അറിയിപ്പ് എനിക്ക് ലഭിച്ചു. നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ ഞങ്ങൾ അതിനോട് ഉചിതമായി പ്രതികരിക്കും. ഞങ്ങളുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്ക് വേണ്ടി ഞാനും റൗഡി താന്റെ ഘടകങ്ങൾ ഉപയോഗിക്കുന്നതിന് NOC നൽകാനുള്ള നിങ്ങളുടെ വിസമ്മതം പകർപ്പവകാശത്തിന്റെ കോണിൽ നിന്ന് നിങ്ങൾ കോടതിയിൽ കോടികൾ ന്യായീകരിച്ചേക്കാം. എന്നാൽ അതിനൊരു ധാർമ്മിക വശമുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ കോടതിയിൽ അത് പരിശോധിക്കേണ്ടതുണ്ട്. സിനിമ പുറത്തിറങ്ങി ഏകദേശം 10 വർഷമായി ലോകത്തിനു മുമ്പിൽ മറ്റൊരു മുഖവുമായി തുടരുന്നു. സിനിമ പുറത്തിറങ്ങി ഏകദേശം 10 വർഷമായി ലോകത്തിനു മുമ്പിൽ മറ്റൊരു മുഖവുമായി നിങ്ങൾ തുടരുകയാണ്. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായതും ഇന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയുമായിരുന്നു ഒന്നിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ എല്ലാ ഭയാജനകമായ കാര്യങ്ങളും ഞാൻ മറന്നിട്ടില്ല. റിലീസിന് മുമ്പായി നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഇതിനകം ഞങ്ങൾക്ക് ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമ ബ്ലോക്ക്ബസ്റ്റർ ആയതിനു ശേഷം അത് താങ്കളുടെ ഈഗോയെ വല്ലാതെ വേദനിപ്പിച്ചതായി സിനിമാ വൃത്തത്തിൽ നിന്നുള്ളവർ തന്നെ ഞങ്ങളോടത് പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട അവാർഡ് ചടങ്ങുകളിലൂടെ അതിന്റെ വിജയത്തെക്കുറിച്ച് ഞങ്ങളുടെ അതൃപ്തി സാധാരണക്കാർക്ക് പോലും വ്യക്തമാണ്. പൊതുജീവിതത്തിലെ പ്രമുഖ വ്യക്തികൾ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ വലിയ തോതിൽ കൈകടത്തുന്നില്ല. തമിഴ്നാട്ടിലെ ജനങ്ങളോ ശരിയായ മനസ്സാക്ഷിയുള്ളവരോ അത്തരം സ്വേച്ഛാധിപത്യത്തെ അഭിനന്ദിക്കുകയില്ലെന്നും ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങളെപ്പോലുള്ള ഒരു സ്ഥാപിത വ്യക്തിയിൽ നിന്നാണെങ്കിലും.